കുറച്ച് ദിവസമായി നമ്മളെ മര്യാദക്ക് വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെയാണ് ഇടാറ്. പിന്നെ നമ്മൾ എന്താ പറയുക, വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകും, പക്ഷേ വോയിസ് കൊടുക്കാൻ അധികം പറ്റാറില്ല കേട്ടോ. ചിലപ്പോൾ ആരെങ്കിലും വിരുന്നുകാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വോയിസ് കൊടുക്കാനിരിക്കാൻ നേരം കിട്ടാറില്ല. പിന്നെ അവരുടെ ഇടയിൽ ഇരുന്നിട്ട് വോയിസ് കൊടുക്കാനൊക്കെ ഒരു മടിയാണ് കേട്ടോ. പക്ഷേ എന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ അധികം വീഡിയോ അപ്ലോഡ് ആക്കാത്തത് കേട്ടോ. പിന്നെ നമ്മൾ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യാം, പക്ഷേ അതെന്തോ എനിക്കൊരു തൃപ്തിയാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തതാണ് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തോ അത് ഡൗൺലോഡ് ആയില്ല, പെൻഡിങ് ആയിരുന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നേരം വെളുത്തേം പാടും പിന്നെ അതിൻ്റെ മ്യൂസിക്കൊക്കെ കട്ട് ചെയ്ത് ഞാനത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കാൻ, കാരണം ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കാരണം കാണുന്ന കൂട്ടുകാർക്കാണെങ്കിലും ആ ഒരു എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കേൾക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. മ്യൂസിക് ഇട്ടിട്ടാകുമ്പോൾ നമുക്കൊരു കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, കേൾക്കുമ്പോഴൊരു ഇൻട്രസ്റ്റ് അങ്ങനെ ഉണ്ടാവാറില്ല അല്ലേ. എന്നാലും ഞാൻ ചില സമയങ്ങളിൽ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടില്ലെങ്കിലും നമ്മുടെ വ്യൂസൊക്കെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നതാ ഞാൻ ഒരു ഉച്ചയ്ക്ക് നമ്മൾ എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ചൂതമീൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് നത്തൽ കിട്ടിയിരുന്നു, കുറച്ച് വലിപ്പമുള്ള നത്തലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് വേഗം നമ്മൾ നന്നാക്കിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മീൻ വെക്കുന്നത് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞാനൊരു വീഡിയോസായിട്ട് ചെയ്യാം. നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ മീനൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്യുക എന്നുള്ളതും പൊടിയാണ്ട് മീനിങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതും നമ്മൾ വറ്റിക്കുന്നതും നമ്മൾ സാധാരണ നമ്മൾ എന്താ പറയുക നല്ല കറിയാക്കി വെക്കുന്നതൊക്കെ നമ്മൾ വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലിയ നത്ത നത്തലായതുകൊണ്ട് തന്നെ നമുക്കത് വല്ലാണ്ട് ഉപ്പും മുളകൊന്നും പിടിക്കില്ല കേട്ടോ ഇതിൽ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് നമ്മൾ നത്തൽ മീനിന്. നമ്മൾ എത്ര ടൈം വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ വല്ലാണ്ട് ഉപ്പും മുളകൊന്നും പിടിക്കാറില്ല. എന്നാലും നമ്മൾ ഒരുവിധം ഒക്കെ മസാലയൊക്കെ തേച്ച് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളത് പൊരിക്കാനെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ പിന്നെന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് കുറേ പണികളുള്ള ദിവസമായിരുന്നു കേട്ടോ. നിറയെ തിരുമ്പാനുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് നമ്മൾ തിരും രണ്ട് ദിവസം വയറുവേദനയൊക്കെ ആയിട്ട് തിരുമ്പിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ദിവസം അങ്ങനെ തിരുമ്പാത്തതുകൊണ്ട് തന്നെ ഇന്ന് നിറയെ തിരുമ്പാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോകും ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോക്കും വരവൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കൂടിയായിട്ട് കുട്ടികളെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസത്തെ തന്നെ ഒരു ലോഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുട്ടികളതാണ് അധികം ഉണ്ടാകാറ്. അപ്പം അതൊക്കെ ഒന്ന് തിരുമ്പി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. നനഞ്ഞ് നിൽക്കുകയാണ്. ഇനി പോയി കുളിക്കണം. ചോ കറിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇന്നും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ പണിയൊക്കെ ഒരുങ്ങുന്നതാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊക്കെ സ്കൂളില്ലാത്തതുകൊണ്ടും തന്നെ ഇന്ന് പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കൂളിലെ ദിവസമാണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ചോറും കറിയും അടിച്ചു വാരലും തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ കുറച്ചൊന്ന് പതിയെ ആയിപ്പോവും കേട്ടോ പണികളൊക്കെ. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ ഈ വീടിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് അങ്ങനെ നാല് ചുമരിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് മത്തനും മത്തൻ്റെ ഇലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് നമ്മൾ അതും കൂടി ഒന്ന് ഉപ്പേരി പോലെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മത്തനാദ്യം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മത്തൻ്റെ ഇല അതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയും കാന്താരി മുളകും കൂടി ചതച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ വിസിലേറ്റി എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കടുകും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് താളിച്ചെടുക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയാമല്ലോ. അപ്പോൾ വലുതായിട്ട് അറിയില്ല. അപ്പോൾ ഒന്ന് പഠിക്കാൻ പോകാമെന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ പോകണമെന്നുണ്ട്.